ഇന്ന് നമ്മൾ സന്ദർശിക്കാൻ പോകുന്നത് ഗോൽക്കൊണ്ട കോട്ടയാണ്. Telengana യിലെ Hyderabd ഇൽ നിന്നും ഏകദേശം പതിനൊന്ന് കിലോമീറ്റർ പടിഞ്ഞാറ് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഒരു കോട്ടയാണ് ഗോൽക്കൊണ്ട കോട്ട. ഇപ്പോൾ നമ്മൾ കാണുന്നത് കോട്ടയ്ക്ക് പുറത്തുള്ള ചുറ്റുമതിലും പ്രവേശന കവാടങ്ങളുമാണ്. ജുമാ മസ്ജിദ് റോഡിൽ നിന്നാണ് ഈ ചരിത്ര സ്മാരകത്തിലേക്കുള്ള പ്രധാന പ്രവേശന കവാടം. എല്ലാവർക്കുമുള്ള എൻട്രി പാസുകൾ എടുത്തതിന് ശേഷം ഞങ്ങൾ പതുക്കെ കോട്ടയ്ക്കുള്ളിലേക്ക് കടക്കുകയാണ്. ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. അതിൽ അഞ്ച് കിലോമീറ്ററോളം കോട്ടയ്ക്കുൾഭാഗവും ഏഴ് കിലോമീറ്ററോളം കോട്ടയ്ക്ക് പുറത്തുള്ള ചുറ്റുമതിലും പ്രവേശന കവാടങ്ങളുമൊക്കെയാണ്. ഈ അഞ്ച് കിലോമീറ്ററിനു ചുറ്റളവിലായിരുന്നു രാജാവും രാജ്ഞിയും മറ്റു പരിവാരങ്ങളുമൊക്കെ താമസിച്ചിരുന്നത്. പുറത്തായി ഏകദേശം ഏഴ് കിലോമീറ്റർ ചുറ്റളവിലാണ് ഭടന്മാരും അവരുടെ കുടുംബങ്ങളും മറ്റ് ജോലിക്കാരുമൊക്കെ താമസിച്ചിരുന്നത്. നമ്മളിപ്പോൾ ഒരു ഫോട്ടോ ഷൂട്ടിന് വേണ്ടി ഇരിക്കാൻ പോവുകയാണ്. പുറകു ഭാഗത്തായി കോട്ടയുടെ അതിമനോഹരമായിട്ടുള്ള ഒരു ദൃശ്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എ ഡി പതിനൊന്നാം നൂറ്റാണ്ടിൽ കാകതീയ രാജാക്കന്മാരിൽപ്പെട്ട പ്രതാപരുദ്രനാണ് ആദ്യമായി മഡ്കൊണ്ട് ഇവിടെ ഒരു കോട്ട പണിയുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ചിൽ കുതുബ് ഷാഹി രാജാക്കന്മാർ വീണ്ടും ഈ കോട്ട പുനർനിർമ്മിച്ചു. പ്രതിഭാശാലികളായ കുതുബ് ഷാഹിയുടെയും നിസാമികളുടെയും വസതിയും ആസ്ഥാനവുമായിരുന്നു വർഷങ്ങളോളം ഈ കൊട്ടാരം.
ആ കാലഘട്ടത്തിൽ രത്നങ്ങളുടെയും വജ്രങ്ങളുടെയും മുത്തുകളുടെയും പ്രധാന നിർമ്മാണ വിപണന കേന്ദ്രമായിരുന്നു ഗോൽക്കൊണ്ട കോട്ട. മുത്തുകളുടെ നഗരം എന്നാണ് Hyderabd ഇന്നും ലോകത്ത് അറിയപ്പെടുന്നത്. The city of pearls. നാനൂറ് വർഷത്തിലേറെയായി ഇന്ത്യക്കും ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങൾക്കും ഏറ്റവും മികച്ച മുത്ത് ആഭരണങ്ങൾ വിതരണം ചെയ്യുന്ന സംസ്കരണ വ്യാപാര വ്യവസായമാണ് ഇതിന് കാരണം. ലോകത്തെ ഏറ്റവും പ്രശസ്തവും വലുതുമായ കോഹിനൂർ രത്നം ഇവിടെ നിന്നും ഖനനം ചെയ്ത് എടുത്തതാണ്. ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ പ്രദേശങ്ങളിലായിരുന്നു അന്നത്തെ വിപണന കേന്ദ്രമായിട്ട് വിനിയോഗിച്ചിരുന്നത്. മനോഹരമായ ഗാർഡനുകളും വലിയ നടപ്പാതകളും വിശ്രമ കേന്ദ്രങ്ങളുമൊക്കെയുള്ള ഒരു വലിയ ലോകമാണ് ഈ കോട്ട. കോട്ടയുടെ ഇടനാഴികകളിലൂടെ നടന്ന് നമ്മൾ മുകളിലേക്ക് പോകുകയാണ്. കോട്ട മുഴുവനും ചുറ്റിക്കാണുന്നത് ശരിക്കും ഒരു സാഹസിക യാത്ര തന്നെയാണ്. നാഗീന ബാഗിനെ കുറിച്ചാണ് ഈ ബോർഡിൽ എഴുതിയിരിക്കുന്നത്. മുഖ്യ പ്രവേശന കവാടത്തിൻ്റെ വലതുവശത്തായി സ്ഥിതി ചെയ്യുന്ന ഉല്ലാസ ഉദ്യാനമാണ് നാഗിന ബാഗ്. അന്നത്തെ സമൂഹത്തിലെ ഉന്നതരായ സ്ത്രീകൾ അവരുടെ ആഘോഷവേളകളിൽ ആഭരണങ്ങൾ വാങ്ങിയിരുന്ന സ്ഥലമായിരുന്നു ഇത്. ഈ കാണുന്നത് അന്നത്തെ സെക്യൂരിറ്റി ചെക്ക് പോയിന്റാണ്. വരുന്നവരെ ഇതുവഴി കടത്തിവിട്ട് ചെക്ക് ചെയ്തതിന് ശേഷമായിരുന്നു മുകളിലേക്ക് കടത്തിവിട്ടിരുന്നത്. കണ്ണുകൾക്ക് വിശ്വസിക്കാൻ കഴിയാത്തത്ര കാഴ്ചകളാണ് ഇതിനുള്ളിൽ ഒരുക്കിയിട്ടുള്ളത്. ഏകദേശം അറുപത്തിരണ്ട് വർഷത്തോളം എടുത്തു ആണ് ഈ കോട്ടയുടെ പണി പൂർത്തീകരിച്ചത്. കാലത്തിൻ്റെ പരീക്ഷണങ്ങളെ അതിജയിച്ചുകൊണ്ട് നിലകൊള്ളുന്ന ദൃഢമായ വാസ്തുവിദ്യയാണ് ഗോൽക്കൊണ്ട കോട്ടയുടെ മറ്റൊരു മനോഹരമായ സവിശേഷത.
ഇന്ത്യയിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രവും ചരിത്ര സ്മാരകവുമാണ് ഇന്ന് ഗോൽക്കൊണ്ട കോട്ട. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ഇത് ദേശീയ സ്മാരകമായി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ യുനെസ്കോ ഇതിനെ ലോക പൈതൃക സ്ഥലമായി പ്രഖ്യാപിച്ചു. Hyderabad ഇൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഒരു കുന്നിൻ മുകളിൽ നിന്ന് വിശാലമായ ഒരു താഴ്വരയിലേക്കാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായ കുന്നുകളും വനങ്ങളും വയലുകളും നിറഞ്ഞതാണ് ഈ താഴ്വര. ഒത്തിരി പടികൾ താണ്ടി മുകളിലേക്ക് നടന്നെത്തുക എന്നുള്ളത് ശരിക്കും ഒരു സാഹസിക യാത്ര തന്നെയാണ്. ആയിരത്തി അഞ്ഞൂറ്റി പതിനെട്ടിൽ കുത്തുബ് ഷാഹി സാമ്രാജ്യത്തിലെ സുൽത്താൻ ഖുലി കോട്ട വികസിപ്പിക്കുകയും നഗരത്തെ ഗോൽക്കൊണ്ട സുൽത്താനത്തിൻ്റെ തലസ്ഥാനമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. എ ഡി ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഏഴിൽ മുഗൾ ചക്രവർത്തിയായിരുന്ന ഔറംഗസീബിൻ്റെ നേതൃത്വത്തിലുള്ള സൈന്യം ഏകദേശം എട്ട് മാസത്തോളം നീണ്ട യുദ്ധത്തിനൊടുവിൽ ഗോൽക്കൊണ്ട കോട്ട കീഴടക്കി. അങ്ങനെ നൂറ്റി എഴുപത്തി ഒന്ന് വർഷക്കാലം ഗോൽക്കൊണ്ട ഭരിച്ചിരുന്ന കുതുബുദ്ദീൻ ഷാഹി സാമ്രാജ്യത്തിന് അന്ത്യം കുറിച്ചു. ഇത് ഇവിടുത്തെ ഭക്ഷ്യധാന്യങ്ങൾ സൂക്ഷിച്ചിരുന്ന റേഷൻ ഗോഡൗണാണ്. ഏകദേശം ഇരുപതിനായിരത്തോളം തൊഴിലാളികളും പടയാളികളും ഈ കോട്ടയ്ക്കുള്ളിൽ ജോലി ചെയ്തിരുന്നു. അവർക്കെല്ലാമുള്ള ഭക്ഷ്യധാന്യങ്ങൾ സൂക്ഷിച്ചിരുന്ന സ്ഥലമായിരുന്നു ഇത്. കുതുബ് ഷാഹി ശവകുടീരങ്ങൾ, ആലംഗീർ മസ്ജിദ്, ബാദ്ഷാ മഹൽ തുടങ്ങിയവ കോട്ടയ്ക്ക് ചുറ്റുമുള്ള ചരിത്ര സ്മാരകങ്ങളാണ്. കുതുബ് ഷാഹി വംശത്തിൻ്റെ പതനത്തിനു ശേഷം മുഗൾ സാമ്രാജ്യത്തിൻ്റെ നിസാമികൾ രണ്ടു നൂറ്റാണ്ടുകളോളം ഹൈദരാബാദ് ഭരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഹൈദരാബാദ് ഇന്ത്യൻ യൂണിയനിൽ ചേർക്കുന്നതുവരെ ആ ഭരണം നിലനിന്നു. രാജവീഥികളിലൂടെ ഞങ്ങൾ വീണ്ടും മുകളിലേക്ക് കയറുകയാണ്. മൂന്ന് ക്ഷേത്രങ്ങളും പള്ളികളും ഈ കോട്ടയ്ക്കുള്ളിലുണ്ട്. അതിൽ കാളിമാതാ ക്ഷേത്രം കാകതീയ രാജാക്കന്മാരുടെ കാലം മുതൽ തന്നെ നിലനിന്നിരുന്നതായി പറയപ്പെടുന്നു. ദിവാനെ ഹാസ് എന്ന് പറയുന്ന സദസ്സ് നടത്തിയിരുന്ന ദർബാർ ഹാളും അതുപോലെ രാജാവിൻ്റെയും രാജ്ഞിയുടെയും റൂമുകളും റാണി മഹൽ എന്നറിയപ്പെടുന്ന കൊട്ടാരവും കുറ്റവാളികളെ ശിക്ഷിച്ചിരുന്ന സ്ഥലങ്ങളുമൊക്കെ നമുക്ക് ഈ കൊട്ടാരത്തിനുള്ളിൽ കാണാവുന്നതാണ്.
ഇതിന് ഏറ്റവും മുകളിലായി നമ്മൾ കാണുന്നത് രാജാവിന് വേണ്ടി നിർമ്മിച്ചിട്ടുള്ള പള്ളിയാണ്. ഏറ്റവും മുകളിലായി ശത്രുക്കൾ ആക്രമിച്ചാൽ രാജാവിനും പരിവാരങ്ങൾക്കും രക്ഷപ്പെടുന്നതിനു വേണ്ടി ഒരു ടണൽ ഏകദേശം എട്ട് കിലോമീറ്റർ വിദൂരത്തിലായി നിർമ്മിച്ചിട്ടുണ്ട്. അത് അവസാനിക്കുന്നത് ചാർമിനാറിന് അടുത്തായിട്ടാണ്. കോട്ടയിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ അപ്പുറത്തായി കുതുബ് ഷാഹി സുൽത്താൻമാരുടെ ശവകുടീരം അടക്കം ചെയ്ത സ്മാരകം നമുക്ക് കാണാവുന്നതാണ്. ഇവിടെ നിന്നും മരണപ്പെടുന്ന കുതുബ് ഷാഹി രാജാക്കന്മാരെ അവിടെ കൊണ്ടുപോയായിരുന്നു അടക്കം ചെയ്തിരുന്നത്. ഇപ്പോൾ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് രാംദാസ് ജയിലിൻ്റെ പ്രവേശന കവാടത്തിലേക്കാണ്. രാംദാസ് സുൽത്താൻ്റെ തഹസിൽദാറായിരുന്നു. അദ്ദേഹം സ്വന്തമായിട്ട് നികുതി പിരിച്ചു ഉപയോഗിച്ചു എന്ന കാരണത്താൽ അദ്ദേഹത്തിന് പന്ത്രണ്ട് വർഷക്കാലം രാജാവ് ജയിൽ ശിക്ഷ വിധിച്ചു. അതിനുശേഷം അദ്ദേഹത്തിനെ ഈ തുറങ്കലിനുള്ളിൽ അടക്കിയാണ് ഉണ്ടായത്. രാമഭക്തനായിരുന്ന അദ്ദേഹം തൻ്റെ അധിക സമയവും ആരാധനയിലും അതോടൊപ്പം തന്നെ അവിടെയുള്ള ചെറിയ വിഗ്രഹങ്ങൾ ഉണ്ട് കൊത്തിയുണ്ടാക്കുകയും ഒക്കെ ചെയ്തായിരുന്നു അദ്ദേഹത്തിൻ്റെ സമയം ചെലവഴിച്ചിരുന്നത്. ഈ കാണുന്ന ആ ഹോളിലൂടെയായിരുന്നു അദ്ദേഹത്തിന് വേണ്ട ആഹാരം താഴേക്ക് ഇട്ടുകൊടുത്തിരുന്നത്. കൊട്ടാരത്തിൻ്റെ ഏറ്റവും മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും Hyderabad സിറ്റിയുടെ ഒരു പൂർണ്ണ രൂപം തന്നെ കാണാൻ കഴിയുന്നതാണ്. വെള്ളം എത്തിക്കുന്നതിന് വിപുലമായ സംവിധാനങ്ങളാണ് കോട്ടയിൽ ഒരുക്കിയിട്ടുള്ളത്. ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ അകലെയുള്ള ബഞ്ചാര ഹിൽ തടാകത്തിൽ നിന്നാണ് ഈ കോട്ടയിലേക്കുള്ള ആവശ്യത്തിനുള്ള വെള്ളം എത്തിച്ചിരുന്നത്. പത്തോ ഇരുപത് പേർ കറക്കിയാൽ കറങ്ങുന്ന ഹാൻഡ് പമ്പ് ഉപയോഗിച്ചായിരുന്നു ഈ കാണുന്ന ഒന്നാമത്തെ ടാങ്കിലേക്ക് വെള്ളം എത്തിക്കുകയും അതിനുശേഷം കോട്ടയിലുള്ള നാല് ടാങ്കുകളിലേക്ക് ഏകദേശം നാനൂറ് അടി മുകളിലേക്ക് വെള്ളം എത്തിച്ച് കോട്ടയിലെ ആവശ്യങ്ങൾ നിർവഹിക്കുകയും ചെയ്തിരുന്നത്. ഈ കാണുന്നത് നമ്മൾ കോട്ടയുടെ മുകളിൽ നിന്നും പകർത്തിയ മനോഹരമായ ദൃശ്യങ്ങളാണ്.
ഗോൽക്കൊണ്ട ഫോർട്ടിലെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഒരായിരം നന്ദി, നമസ്കാരം.